അല്ല, ഇപ്പൊ ഇവിടെ പറഞ്ഞ കേട്ടില്ല, കീറിക്കളയൂന്ന്. പുള്ളിക്ക് കടലാസ് കീറുന്നല്ലേ, യഹോവ കീറിക്കളയൂന്ന്.
ഇവർ ആകസ്മികമായിട്ട് ചോദിച്ച ചോദ്യമൊന്നുമല്ല കേട്ടോ. ഒരു മാസം മുമ്പ് ഇതുപോലെ ഇരുന്നപ്പം ബെൻസ് എല്ലാം കൂടെ എന്നോട് തന്നെ ചോദിച്ചതാണ്, ഈ നിങ്ങളുടെ ദൈവം എന്നോടുക്കായിരുന്നു ഇത്രയും പേരെ വെട്ടിക്കൊന്നപ്പം എന്ന്, യേശു ജനിച്ചപ്പം കുഞ്ഞുങ്ങളെ കൊന്നില്ലേ, ഇതെല്ലാം എന്നോട് അന്ന് ചോദിച്ച ചോദ്യങ്ങളാണ് ഇവർ. ഇവ ഇവർ അല്ലാതെ ഇവർ ഗ്രൂപ്പ് കൂടിയിരുന്ന് പറയുമ്പം ഇത് ച- പിന്നെ സർവശക്തനായ ദൈവം നോക്കിയിരിക്കുകയാണെന്നും വെറും ക- ഒരു കിഴങ്ങനാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇവർ ചർച്ച ചെയ്ത് കൊണ്ടുവന്ന സംഭവം തന്നെയാണ് അവർ പറഞ്ഞത്.
നീ ഇരിക്കുവാ.
ഇവരുടെ വിശ്വാസം അത് തന്നെയാണ്.
അത് എന്നാന്നറിയാവോ, ഇ- ഇവിടെ അതല്ലല്ലോ വിഷയം. ജോർജേട്ടാ. അതുകൊണ്ടാണ് അത് ശിവച്ചാൻ എടുക്കാൻ നന്നായി. ആ പ്രിൻസ് പറഞ്ഞ വിഷയം ഇവിടെ ഇപ്പൊ അത് ഇവിടുത്തെ റെലവന്റ് ആയിട്ടുള്ള വിഷയം എന്താണ്? പിശാജ് ആരാണ്? ഈ പറഞ്ഞ ആദ്യം മുതൽ കൊലപാതകനായ പിശാജിനെ വേറെ ഈ അറുപത്തി ആറ് പുസ്തകത്തിലുണ്ടോ? ഉണ്ടെങ്കിൽ അത് പറയണം. നിങ്ങൾ പറഞ്ഞ യഹോവയല്ല, ഇതാണ് ഈ ഇവനാണ് ഈ ആദ്യം മുതൽ കൊലപാതകൻ എന്ന് യേശു പറഞ്ഞ ആൾ ഇന്നതാണ്. അപ്പൊ ആ പ്രശ്നം തീരുമല്ലോ. ആദ്യം മുതൽ കൊലപാതകൻ ആരാണെന്ന് വേറെ ഒരാളെ ചൂണ്ടിക്കാണിക്കാനില്ലെങ്കിൽ പിന്നെ ആദ്യം മുതൽ കൊലപാതകം ചെയ്ത യഹോവയല്ലേ ഉള്ളൂ. അവിടെ പൊളിഞ്ഞില്ലേ ഇവരുടെ സാധനം?
അതെ, അതെ, കറക്റ്റ്. യഹോവയല്ലാതെ വേറൊരു പിശാചിനെ കാണിക്കാനേ അവർക്ക് മനസ്സിലായി. ട്രാക്കുളെ പണി പാളിയെന്ന് ആ അവന്മാര് ഓളം വേളം വെച്ച് ചെസ് ബോർഡും തട്ടിയിട്ട് വെച്ച് പോയി.
തിരി തിരി തിരിച്ചു അവന്മാർ പൊളിഞ്ഞില്ലേ? സുജാൻ ചോദിച്ചു ഇസ്രായേലിനെ പീഡിപ്പിച്ചപ്പോഴൊക്കെ നിങ്ങളുടെ യഹോവ എവിടായിരുന്നു ചോദിച്ചപ്പോൾ അപ്പോഴും അവർക്ക് അവർ അവർ കൊണ്ടുവന്ന രീതിക്കും അവർക്ക് മറുപടി ഇല്ലല്ലോ. അവർ പറഞ്ഞ ദൈവം പ്രതികരിക്കുന്നവനായിരിക്കണം, ശക്തമായിട്ട് പൊതിഞ്ഞു കെട്ടി വെക്കുന്നവനായിരിക്കണം. യഹോവ എന്നിട്ട് എത്ര പൊതിഞ്ഞു കെട്ടി ഇസ്രായേലിനെ കൊ- ദ്രോഹിച്ചപ്പോഴും കൊന്നപ്പോഴും ഒക്കെ? അതിനും അവർക്ക് ആൻസർ ഇല്ലല്ലോ.
അല്ല ഹരിപ്പാസ, ഹരിപ്പാസ ഇവന്മാരെ ചെസ് ബോർഡ് തട്ടി മറിച്ചിട്ടിച്ച് പോയി.